ഒഴിക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല സാറേ. ഭയങ്കര സംശയം പറച്ചിലുമാണ്. സംശയം പറഞ്ഞ അടി പിടിയാണ്. എനിക്കൊരു കക്കൂസ് കുടിക്കാൻ ആ ഒരാൾ വന്നാൽ ആ ആളിനെ കൂട്ടി പറച്ചിലാണ്. പിന്നെ കടയ്ക്കലുണ്ടെന്നും പറഞ്ഞ അങ്ങനെയും പ്രശ്നമാണ്. അങ്ങനെയൊക്കെയാണ് ഈ വഴക്കിന്റെ കാരണം.
കാര്യം നല്ലതുണ്ട്.
അപ്പം ഈ ഓണം കഴിഞ്ഞതിന് ശേഷം വഴക്കും ചീത്തവിളിയും അടിയൊക്കെയാണ്. അപ്പോഴൊക്കെ അപ്പോഴൊക്കെ ഒന്നിച്ചാണ്. എന്നാലും പിന്നെ അടുക്കാൻ പോകുന്നില്ലായിരുന്നു.
കൊല്ലം ചിതറയിലാണ് സംശയരോഗത്തെ തുടർന്ന് ഭർത്താവ് ഭാര്യയെ ആസിഡ് ഒഴിച്ച് കൊലപ്പെടുത്താനുള്ള ശ്രമം നടന്ന സംഭവത്തിൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ചിതറ കല്ലുവെട്ടാംകുഴി കോത്തല സ്വദേശിനി കവിതയാണ് ആസിഡ് ആക്രമണത്തിന് ഇരയായത്.
ഏ എന്നിട്ട് അറിയിപ്പിക്കുന്നു.
ആസിഡ് ആക്രമണത്തിൽ കവിതയുടെ മുഖത്തും ദേഹത്തും പൊള്ളലേറ്റു. കവിതയ്ക്ക് നേരെ ആസിഡ് ആക്രമണം നടത്തിയ കവിതയുടെ ഭർത്താവ് ബിജു ഒളിവിലാണ്. ബിജുവിനെതിരെ ചിതറ പോലീസാണ് വധശ്രമത്തിന് കേസെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി ഏഴര മണിയോടുകൂടി കവിത വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിലെത്തിയ ബിജു വീടിന്റെ ജനൽ തുറന്ന ആസിഡ് കവിതയുടെ മുഖത്തും ദേഹത്തും ഒഴിക്കുകയായിരുന്നു. സംശയരോഗത്തെ തുടർന്ന് കവിതയെ പലതവണ ബിജു മദ്യപിച്ചെത്തി മർദ്ദിക്കാറുണ്ടായിരുന്നുവെന്ന് കവിത പറയുന്നു. ഇതിനു പുറമെ പഞ്ചായത്തിൽ നിന്നും വീട് വെക്കാൻ ഭൂമി അനുവദിച്ചത് ബിജുവിന്റെ പേരിലുമായിരുന്നു. ഈ വസ്തുവിൽ ഷെഡ് കെട്ടിയാണ് ബിജുവും കവിതയും കവിതയുടെ മാതാവും താമസിച്ചു വന്നത്. എന്നാൽ പലതവണ കവിതയെയും മാതാവിനെയും ഈ ഷെഡിൽ നിന്നും ഇറക്കിവിടാനും ശ്രമിച്ചിരുന്നതായി കവിത പറഞ്ഞു.
പിന്നെ രാവിലെ ഒരു പത്ത് മണിയായപ്പോൾ വന്നു. വന്നിട്ട് എന്നോട് പറഞ്ഞു, ഈ ലത്തീഫ് എന്ന് പറഞ്ഞ ആൾ പറഞ്ഞു ഒന്നിച്ച് ജീവിക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒന്ന് ശ്രമിച്ചുകൂടെ? ഞാൻ പറഞ്ഞു ശ്രമിക്കാനൊന്നും ഇല്ലെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ ഈ പള്ളി പുള്ളി അങ്ങ് പോയി കഴിഞ്ഞിട്ട് നിന്നെ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് അങ്ങ് പോയി. പോയിട്ട് ഇന്നലെ വൈകിട്ട് ഒരു ഏഴ് മണിയൊക്കെ ആയി വന്നപ്പം ഇങ്ങനെ ആസിഡ് എടുത്ത് ഒഴിച്ച്. അത് ഈ ജനൽ വലിച്ച് തുറന്നാണ് എടുത്ത് ഒഴിച്ചിട്ട് ഓടിപ്പോയത്.
കഴിഞ്ഞ ഏതാനും ദിവസം മുന്നേ കവിതയും മാതാവും തൊട്ടടുത്ത വാടക വീട്ടിലേക്ക് താമസം മാറി. കഴിഞ്ഞ ദിവസം രാവിലെ പത്ത് മണിയോടെ ബിജുവും സുഹൃത്തും കവിത താമസിക്കുന്ന വാടക വീട്ടിലെത്തുകയും രണ്ടുപേരും ഒരുമിച്ച് താമസിക്കാൻ വേണ്ടി സുഹൃത്ത് കവിതയോട് ആവശ്യപ്പെട്ടു. എന്നാൽ കവിത അതിന് തയ്യാറായില്ല. തുടർന്നാണ് രാത്രി ഏഴ് മുപ്പതോടുകൂടി വീടിന് സമീപമെത്തിയ ബിജു വീടിന്റെ പുറത്തു വെച്ചിരുന്ന ആസിഡ് പാത്രത്തിലാക്കി ജനൽ തള്ളി തുറന്ന വീടിനകത്തിരിക്കുകയായിരുന്ന കവിതയുടെ മുഖത്തും ദേഹത്തേക്കും ഒഴിച്ചത്. കവിതയുടെ നിലവിളി കേട്ട് മാതാവും അയൽവാസിയും ഓടിയെത്തിയാണ് കവിതയെ കടക്കൽ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. സംഭവത്തിൽ കവിതയുടെ മൊഴി രേഖപ്പെടുത്തിയ ചിതറ പോലീസ് കവിതയുടെ ഭർത്താവ് ബിജുവിനെതിരെ വധശ്രമത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. Keralathanima news, Chithara.